തൃശ്ശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവ്വം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിന് സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചു. പോലീസ്, വനം വകുപ്പ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് സംയുക്ത ഓപ്പറേഷൻ. കാടർ വീട്ടിൽ കുട്ടന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ, രാജശേഖരന്റെ മകൻ എട്ട് വയസ്സുള്ള അരുൺകുമാർ എന്നിവരെയാണ് കാണാതായത്. ശാസ്താംപൂവം കോളനിക്ക് സമീപം ഉൾവനത്തിലാണ് തെരച്ചിൽ നടത്തുന്നത്. പതിനഞ്ച് പേരടങ്ങുന്ന ഏഴ് സംഘങ്ങളായി തിരിഞ്ഞാണ് മേഖലയിൽ തെരച്ചിൽ പുരോഗമിക്കുന്നത്. അടിയന്തര സാഹചര്യം നേരിടാൻ മെഡിക്കൽ വാഹനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വനമേഖലയെ ഏഴായി തിരിച്ചാണ് പരിശോധന. കാരിക്കടവ് ഫോറസ്റ്റ് ഒ പി താൽക്കാലിക റിപ്പോർട്ടിംഗ് കേന്ദ്രമാക്കിയാണ് പരിശോധന. ഉന്നത ഉദ്യോഗസ്ഥർ മേഖലയിൽ ക്യാമ്പ് ചെയ്താണ് തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആനയും കാട്ടുപോത്തും പുലിയും നിറഞ്ഞ വനമേഖലയിൽ തെരച്ചിൽ അതീവ ദുഷ്കരമാണ് എന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വന്യജീവി ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളുമായാണ് സംഘം ഉൾവനത്തിൽ പ്രവേശിച്ചത്.
ഭക്ഷണം എടുക്കുക, ആ വണ്ടിയിലേക്ക് കയറുക. മുള്ളപ്പന പൊട്ടൻകല്ല് ടീം മാത്രം.
ഇക്കഴിഞ്ഞ രണ്ടാം തീയതി പകൽ പത്ത് മുതലാണ് കുട്ടികളെ കാണാതായത്. കാണാതായ ആദ്യ ദിനങ്ങളിൽ ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും ബന്ധുക്കൾ അന്വേഷണം നടത്തിയിരുന്നു.
ഏത് ടീമാ നിങ്ങൾ? ടീം ഏതാ?
ഈ ശ്രമം വിഫലമായതിനെ തുടർന്ന് വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. News desk, Youtalk.